യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനോടൊപ്പം നിന്ന നമ്മളുടെ വർഗീസ് ഏട്ടനെയാണ് നമ്മൾ ഇന്ന് ഈ തിരുവോണ ദിനത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം എത്തിക്കുന്നത്. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുന്നു. Varghese Cheruvathur, very good morning Varghese Cheruvathur. Happy Onam Varghese Cheruvathur. ഈ ഓണം അങ്ങയ്ക്കും ഒരു സ്പെഷ്യലാണ്. തിരിച്ചുവരവ് ചവിട്ടിത്താഴ്ത്തിയാലും ആരൊക്കെ എത്ര മൂടി വയ്ക്കാൻ ശ്രമിച്ചാലും ഒരിക്കൽ തിരിച്ചു വരും എന്നുള്ളതാണല്ലോ തിരുവോണത്തിൻ്റെയും ഒരു പ്രതീക്ഷ. നമ്മളുടെ ഈ കേസിലും അത് സംഭവിച്ചു അല്ലേ വർഗീസ്?
അത് സംഭവിച്ചു, സത്യമാണ്. എന്താ പറയുക, അത് എന്താ പറയുക, സത്യം മാത്രമേ ജയിക്കുള്ളൂ,
ഈ വർഗീസ് ഏട്ടാ, അങ്ങനെ ഒരു നിലപാട് വർഗീസ് ഏട്ടൻ എടുക്കാൻ കാര്യം എന്താണ്?
അതിലൊരു സംശയവുമില്ല. സത്യം മാത്രമാണ് ജയിക്കുക.
കാര്യം ഈ സുജിത്ത് വന്ന് തന്നെ മർദ്ദിച്ചുവെന്ന് വർഗീസ് ഏട്ടനോട് പറയുന്നുണ്ടല്ലോ.
ആ
ആ സമയത്ത് എന്താണ് സുജിത്ത് വർഗീസ് ഏട്ടനോട് പറഞ്ഞത്? വർഗീസ് ഏട്ടൻ അങ്ങനെ ഒരു ഒരു പ്രതിജ്ഞ പോലെ, ഒരു ദൃഢ പ്രതിജ്ഞ പോലെ അതിൻ്റെ പിന്നിൽ പിന്മാറാതെ നിൽക്കാനുള്ളൊരു കാരണമുണ്ടല്ലോ, അതെന്താണ്?
അതിലുണ്ടായത് എന്നെ ആദ്യമൊക്കെ യൂത്ത് കോൺഗ്രസിൻ്റെ അന്നത്തെ ബ്ലോക്ക് പ്രസിഡന്റ് നിതീഷാണ് വിളിച്ചത്.
ഉം.
അവിടെ എന്തോ ഉണ്ടായിട്ട് സുജിത്തിനെ കൊണ്ടുപോയി എന്ന് പറയുന്നു. അപ്പോൾ ഞാനത് സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു എന്താണെന്ന് അറിയില്ല, സുജിത്ത് വരട്ടെ, അത് കാലത്ത് വിടുമെന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് അതിൻ്റെ മുകളിൽ നിൽക്കുന്നത്. ഞാൻ സുജിത്തിനെ കണ്ടപ്പോഴാണ് ഇത് ഒരു വൻ മർദ്ദനമാണെന്ന് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ ആ നിയമ പോരാട്ടം ആദ്യം മുതലേ തുടങ്ങി വെക്കുന്നത്. ഇത് സുജിത്തല്ല, ആരാ ആര് നമ്മളെ ബന്ധപ്പെട്ടാലും നമ്മളൊരു പൊതുപ്രവർത്തകനെന്ന നിലയ്ക്ക് നമ്മൾ ചെയ്യേണ്ട ഒരു കടമയാണത്. ഈ ലോക്കപ്പ് മർദ്ദനങ്ങൾ എന്താ പറയുക, ഈ കുന്നംകുളം സ്റ്റേഷനിൽ ആദ്യമായിട്ടല്ല, വളരെ കാലങ്ങളായി കൊല്ല കൊല്ല കൊല്ലങ്ങളായി നടക്കുകയാണ്.
ഉം ഹും.
ഇപ്പോഴും അത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
ഈ Kunnamkulam police station ഒരു ഇടിമുറിയാണോ അപ്പോ?
C C T V ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് പോലും ഇത്രയും വലിയ ക്രൂരമർദ്ദനം നടത്താൻ ഈ പോലീസിന് ഇത്രയും ധൈര്യം എങ്ങനെ വന്നു എന്നുള്ളതാണ് സത്യം. ഇതിന് ഒരിക്കലും നടക്കരുത്. ആരെങ്കിലും വേണ്ടേ ഈ പോലീസിൻ്റെ ഇത്രയും വലിയ അക്രമത്തെ നേരിടാൻ? ഇതൊരു കൊലപാതകയല്ല, ഒരു ഒന്നുമല്ല. അങ്ങനെ ഒരു പൊതുപ്രവർത്തകൻ ഇതാണ് നേരിട്ടതെങ്കിൽ മറ്റുള്ളവരുടെ സ്ഥിതി എന്താകും? അതിനു വേണ്ടിയാണ് നമ്മൾ നിയമ പോരാട്ടം.
പക്ഷെ വർഗീസ് ഏട്ടൻ ഏറ്റുമുട്ടുന്നത് പോലീസിനോടായിരുന്നു.
സുജിത്തല്ല, ആര് നമ്മളെ ബന്ധപ്പെട്ടാലും ഒരു പൊതുപ്രവർത്തകനെന്ന നിലയ്ക്ക് നമ്മളിതിൻ്റെ മുകളിൽ അടിയുറച്ചു നിൽക്കും.
പോലീസ് പരമാവധി കള്ളക്കളികൾ ചെയ്യും, അവർ ചില കാര്യങ്ങൾ മറച്ചു വയ്ക്കും.
അത് തന്നെയാണ് എൻ്റെ ശീലം, അത് തന്നെയാണ് എൻ്റെ നിലപാട്.
നമ്മൾ ആദ്യഘട്ടത്തിൽ നേടിയ പോ അല്ലെങ്കിൽ നടത്തിയ പോരാട്ടമൊന്നും ഫലം കാണാതെ വരുന്നൊരു സാഹചര്യമുണ്ടായി.
ആ നിലപാട് ഞാൻ ഒരിക്കലും മാറ്റം വരുത്താറില്ല.
അപ്പോൾ ചില ഘട്ടങ്ങളിൽ അവർ ദൃശ്യങ്ങൾ പോലും തരാൻ തയ്യാറായിരുന്നില്ല. അപ്പോഴൊക്കെ മനസ്സും മടുക്കാതെ അതിൻ്റെ പിന്നാലെ നിന്നു അല്ലേ വർഗീസ് ഏട്ടൻ? ചെറിയൊരു ടെലിഫോണിൽ ചെറിയൊരു തടസ്സമുണ്ട്. വർഗീസേട്ടൻ്റെ കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ തിരുവോണത്തിൽ ഓർമ്മിക്കേണ്ടതാണ്. കാരണം ഈ കാക്കിയിട്ട പോലീസുകാർ എപ്പോൾ കയ്യൂക്ക് കൊണ്ട് കാര്യം നേടാൻ സാധിക്കുന്നുണ്ടോ ആ നിമിഷം നമ്മുടെയൊക്കെ ജനാധിപത്യം അപകടത്തിലാവും, മനുഷ്യരുടെ ജീവിതം ബുദ്ധിമുട്ടിലാവും. കാര്യം ഇവർ നിയമം കയ്യിലെടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നാട്ടിലെങ്ങനെ മനുഷ്യർ ജീവിക്കും? അവിടെയാണ് വർഗീസേട്ടൻ്റെ പോരാട്ടം ത്തിന് പ്രാധാന്യമുള്ള ഉണ്ടാവുന്നത്. വർഗീസേട്ടൻ, ഞാൻ ചോദിക്കുകയായിരുന്നു, ഈ ആദ്യഘട്ടത്തിലൊക്കെ ഒരുപാട് പേര് നിരുത്സാഹപ്പെടുത്തിയല്ലോ, ദൃശ്യങ്ങൾ തന്നില്ല, തിരിച്ച് കേസ് എടുക്കുന്ന ശ്രമം ഉണ്ടാവുന്നു, ഭീഷണിയുടെ സ്വരം വരുന്നു, പിന്നീട് പ്രലോഭനം വരുന്നു അല്ലേ? ഇതിനൊക്കെ എങ്ങനെയാ വർഗീസേട്ടൻ അതിജീവിച്ചത്?
അല്ല, നമ്മൾ ഒരു നിലപാടിന് മുകളിൽ നിന്നാൽ എത്ര പ്രലോഭനം വന്നാലും നമുക്കെന്താ, പ്രലോഭനത്തിന് നിൽക്കാനല്ലോ ഒരു പൊതുപ്രവർത്തകൻ. ഏ കാശിൻ്റെ മുകളിലല്ലോ ജീവിതം, പണമെന്നൊന്നും അല്ല. ഇതിൻ്റെ മുകളിൽ നമ്മൾ നിലപാടെടുത്താൽ നിലപാടിൻ്റെ മുകളിൽ നിൽക്കാൻ പാടുള്ളൂ. അത് തന്നെയാണ് എൻ്റെ ചെറുപ്പം മുതലുള്ള രാഷ്ട്രീയം, ഇന്നത്തെ രാഷ്ട്രീയം, നാളത്തെ രാഷ്ട്രീയം അത് തന്നെയാണ്. ഒരു മാറ്റവും അതിലില്ല.
ഈ വർഗീസേട്ടാ, ചില ആളുകൾ സെറ്റിൽമെന്റിന് വേണ്ടി സമീപിച്ചിരുന്നു അല്ലേ ഇടയ്ക്ക്?
അല്ല, പല പോലീസ് ഉദ്യോഗസ്ഥരും എന്നോട് ആദ്യം സംസാരിച്ചിരുന്നു, ഇതൊന്ന് തീർക്ക്, അവരുടെ ജീവിതമല്ലേ. ഞാൻ പറഞ്ഞു, ജീവിതം പോലീസിന് മാത്രമല്ല, എല്ലാവർക്കും ജീവിതമുണ്ട്. ഇത് എല്ലാവിധ തെമ്മാടിത്തവും കാട്ടിയിട്ട് പിന്നെയും ഈ ജീവിതം എന്താ പറയുക സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞാൽ നടക്കില്ല. അത് വളരെ ഇത് ഉണ്ടായത് മുതൽ ഇന്നലെ വരെ എൻ്റെ നിലപാ നിലപാടതാണ്, പാർട്ടിയുടെ നിലപാടതാണ്, ഈ പൊതുപ്രവർത്തകരുടെ നിലപാടതാണ്, ഞങ്ങളുടെ മണ്ഡലം കമ്മിറ്റിയുടെ നിലപാടതാണ്.
ഓക്കെ. ഈ വർഗീസേട്ടാ, ആ സമയത്തൊക്കെ ശരിക്കും ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി ഉണ്ടായിരുന്നോ?
ആ
കാരണം എസ് ഐ ആണ്, ഇവരൊക്കെ കള്ളക്കേസിൽ കുടുക്കും എന്ന തരത്തിലുള്ള ഭീഷണികൾ, അങ്ങനെ എന്തെങ്കിലും?
ഏയ് അതിനൊന്നുമില്ല, അതൊന്നും നമ്മുടെ അടുത്ത് നടക്കില്ല എന്ന് ഇവർക്ക് വളരെ വ്യക്തമായി അറിയാം. ഞാൻ വളരെ കാലങ്ങളായി പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങുന്ന ആളാണ്.
ഓക്കെ.
ഈ പോലീസുകാർക്ക് എന്നെ വളരെ വ്യക്തമായിട്ട് അറിയാം. പ്രലോഭനങ്ങൾക്കോ ഭീഷണികൾക്കോ എന്നെ വശംവദനാക്കാൻ പറ്റില്ല, അറിയാം അവർക്ക്.
ഈ ഈ വർഗീസേട്ടാ, ഇപ്പോഴും ഈ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലും പ്രദേശത്തെ ചില പോലീസ് സ്റ്റേഷനുകളിലും ഇതേപോലെ ഇടിയൻ പോലീസ് ഉണ്ട് എന്ന് വർഗീസേട്ടൻ പറയുന്നത് ഞാൻ കേട്ടു, അത് ശരിയാണോ?
സത്യമാണല്ലോ. എനിക്ക് ആ കുന്നംകുളം പോലീസ് സ്റ്റേഷൻ്റെ എല്ലാ മുക്കും മൂലയും എല്ലാ സംഭവം അറിയാലോ. പത്ത് മുപ്പത് കൊല്ലമായിട്ട് ഞാൻ കയറിയിറങ്ങുന്ന ഒരു പോലീസ് സ്റ്റേഷനല്ലേ.
അതെ.
ഈ എ സി പി ഓഫീസിൻ്റെ മുകളിൽ ഒരു ഇടിമുറിയുണ്ട് എന്ന് ഞാൻ വ്യക്തമായി പറയുന്നു. അത് നിഷേധിക്കാൻ പോലീസ് സാധിക്കുമോ? എന്തിനാണ് പഴയ സി ഐ ഓഫീസ് തുറന്നിടുന്നത്? ഏ പഴയ സി ഐ ഓഫീസ് തുറന്നിടുന്നത് എന്താ? എന്തിനാണ് തുറക്കേണ്ട ആവശ്യം? പോലീസ് സ്റ്റേഷനിലല്ലേ? പോലീസ് സ്റ്റേഷൻ്റെ താഴത്ത് ആണല്ലോ സുജിത്തിന് മർദ്ദനമേറ്റത്. ഇരുപത് ശതമാനം പോലും ആ മർദ്ദനത്തിൻ്റെ ദൃശ്യങ്ങളിലല്ലേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. അതിൽ എൺപത് ശതമാനവും മർദ്ദനം നടന്ന് മുകളിലല്ലേ? അവിടെ ക്യാമറയില്ലല്ലോ.
യെസ്
എന്തുകൊണ്ട് ക്യാമറയില്ല? അപ്പോൾ ഇവർക്ക് എന്താ പറയുക, എല്ലാ തെമ്മാടിത്തരങ്ങളും കാണിക്കാനുള്ള സ്ഥലമാണ് ഈ സി ഐ ഓഫീസിൻ്റെ പഴയ സി ഐ ഓഫീസിൻ്റെ റൂമും ഈ പോലീസ് സ്റ്റേഷൻ്റെ മുകളിലെ നിലയും.
യെസ്
ഈ ഈ പോലീസോ എത്രയും പെട്ടെന്ന് സി സി ടി വി വെക്കട്ടെ മുകളിൽ. എല്ലാ തെമ്മാടിത്തങ്ങളും കുന്നംകുളം സ്റ്റേഷനിലെ എല്ലാവിധ തെമ്മാടിത്തങ്ങളും തീരും.
ഓക്കെ. വർഗീസേട്ടാ, ഇവരെ യൂണിഫോം അഴി ആ യൂണിഫോം അഴിപ്പിച്ചിട്ടേ ഈ പോരാട്ടം അവസാനിപ്പിക്കൂ എന്നാണോ?
കുന്നംകുളം സ്റ്റേഷനിലൊക്കെ നമ്മൾ കഥകൾ പറഞ്ഞാൽ വളരെ ഞെട്ടിക്കുന്ന കഥകളല്ലേ.
ഇവരെ കാക്കിയൂരിപ്പിച്ചതിന് ശേഷമേ ഈ പോരാട്ടം അവസാനിക്കത്തുള്ളൂ എന്ന് തന്നെയാണോ?
എന്താ എന്താ സംശയം? ഒരു തർക്കവുമില്ല കാര്യത്തിൽ. ഒരു നിലപാടെടുത്താൽ നിലപാടിൻ്റെ അവസാനം വരെ നിൽക്കും.
ഓക്കെ, അപ്പോൾ വർഗീസേട്ടാ ഹാപ്പി ഓണം നേരുന്നു. വർഗീസേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? വർഗീസേട്ടനെ കുറിച്ച് അധികം ചോദിച്ചിട്ടില്ല. വർഗീസേട്ടനാണ് ഈ തിരുവോണത്തിൽ Reporter tv കണ്ടെത്തിയ ഒരുപക്ഷെ പ്രേക്ഷകരോട് സംസാരിക്കാൻ പറ്റിയ ആൾ.
ഞാൻ
കാരണം ഒരു വലിയ പോരാട്ടം രണ്ട് രണ്ടര വർഷമായി നടത്തി ഒടുവിൽ അതിൻ്റെ ഫലം ഞെട്ടിക്കുന്നൊരു ദൃശ്യമായിട്ട് നമ്മുടെ മുന്നിൽ വന്നു. വീട്ടിൽ ആരൊക്കെയുണ്ട് വർഗീസേട്ടാ?
ഞാൻ, എൻ്റെ ഭാര്യ, പിന്നെ എൻ്റെ ഒരു മകൻ പ്ലസ് വണ്ണിന് പഠിക്കുന്നു, കുന്നംകുളം മോഡൽ ബോയ്സ് സ്കൂളിൽ.
ഓക്കെ, അപ്പം ഗംഭീരമാവട്ടെ ഇത്തവണത്തെ ഓണം. പ്രത്യേക ഒരു സന്തോഷം കൂടിയുണ്ട്, ആ പോരാട്ടത്തിന് ഫലം കണ്ടു. കേരളം ഒന്നാകെ വർഗീസേട്ടനും സുജിത്തിനോടും ഒപ്പമുണ്ട്. ഹാപ്പി ഓണം വർഗീസേട്ടാ. എത്ര മൂടി വെച്ചാലും ഒരിക്കൽ തിരിച്ചു വരും മഹാബലിയെ പോലെ. സത്യം. Thank you.